നമസ്കാരം. ഈരാറ്റുപേട്ടയിൽ 17 മുസ്ലിം വിദ്യാർത്ഥികളെ ജയിലിൽ അടച്ചതിന് പിന്നിൽ സഭയല്ല, ക്രിസ്ത്യൻ മുസ്ലിം വിദ്വേഷം ആഗ്രഹിക്കുന്ന PC ജോർജും മകനുമാണെന്ന് SDPIയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി റോയി അറക്കൽ. അദ്ദേഹം ഇന്നലെ ആലപ്പുഴയിൽ നടന്ന SDPIയുടെ ജനമുന്നേറ്റ യാത്രയുടെ ആലപ്പുഴ ജില്ലാ സമാപന സമ്മേളനത്തിൽ വെച്ചാണ് ഇക്കാര്യങ്ങൾ പറഞ്ഞത്. കളമശ്ശേരി ഭീകര സ്ഫോടനത്തിൽ 8 ക്രൈസ്തവർ കൊല്ലപ്പെട്ടപ്പോൾ ഇല്ലാത്ത ആവേശമാണ് ഈരാറ്റുപേട്ട സംഭവത്തിന് പിന്നിൽ ചിലർക്കെന്നും അദ്ദേഹം പറഞ്ഞു. പൂഞ്ഞാർ ഫെറോന പള്ളിയിലെ CCTV ദൃശ്യങ്ങൾ അപ്രതീക്ഷിതമായതും അന്വേഷിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. അതായത് മുസ്ലിം ക്രിസ്ത്യൻ കലാപം അല്ലെങ്കിൽ അവർ തമ്മിലുള്ള വിദ്വേഷം വളർത്താൻ വേണ്ടി PC ജോർജും മകൻ ഷോൺ ജോർജും ചേർന്ന് നടത്തിയ ഒരു ഗൂഢാലോചനയാണ് ഈ കേസെന്നാണ് അദ്ദേഹം പറയുന്നത്. അതുപോലെ തന്നെ 27 മുസ്ലിം കുട്ടികൾക്കെതിരെ അല്ലെ വിദ്യാർത്ഥികൾക്കെതിരെ മാത്രം കേസെടുത്തതും ഇതിലെ അനീതി ചൂണ്ടിക്കാണിക്കുകയാണ്. കാരണം 40ഓളം വിദ്യാർത്ഥികളാണ് അവരുടെ +2 സ്കൂളിലെ സെന്റ് ഓഫിന് ശേഷം ഈ പള്ളി ഗ്രൗണ്ടിൽ ഒത്തുകൂടുകയും അവരവിടെ റേസിംഗ് നടത്തുകയും ചെയ്തു. അതിൽ ചോദിക്കാൻ വന്ന വികാരിക്ക് നേരെ ഒരു അപകടം ഉണ്ടാവുകയും ബൈക്കിന്റെ ഹാൻഡിൽ ഒരു അപകടം ഉണ്ടാവുകയും പ്രശ്നങ്ങളില്ലാത്ത അദ്ദേഹത്തെ മനഃപൂർവ്വം ഈ കേസ് വലുതാക്കാനും ഇത് ചർച്ചയാക്കാനും PC ജോർജിന്റെ ഗൂഢാലോചന ഭാഗമായിട്ടാണ് അദ്ദേഹത്തെ പാലായിലെ ഒരു ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കിയതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതുപോലെ തന്നെ ഇവിടെ നടക്കുന്നത് ഇപ്പൊ PC George BJPയിലേക്ക് ചെന്നത് ഒരു സീറ്റ് മോഹിച്ചാണെന്നും അദ്ദേഹം ആ സീറ്റിന് വേണ്ടി അവിടെ ഒരു 10 വോട്ട് കിട്ടാൻ വേണ്ടി നടത്തുന്ന വിദ്വേഷ പ്രചരണമാണ് ഇതിന് പിന്നിലെന്നും അദ്ദേഹം പറഞ്ഞു. ഇന്നലെ SDPI സംസ്ഥാന പ്രസിഡന്റ് മൂവാറ്റുപുഴ അഷ്റഫ് മൗലവി നടത്തുന്ന ജാഥ ഇന്നലെയാണ് ആലപ്പുഴയിൽ എത്തിയത്. ഇന്ന് പത്തനംതിട്ടയിൽ പര്യടനം നടത്തുകയാണ്. ഇന്നലെ ആലപ്പുഴയിലെ സമാപന സമ്മേളനത്തിലാണ് അദ്ദേഹം ഈ കാര്യങ്ങൾ വെളിപ്പെടുത്തിയത്. നമുക്കതിന്റെ വീഡിയോയിലേക്ക് കടക്കാം.
ഇത് ഞാൻ ഇത് സൂചിപ്പിക്കാനുള്ള കാരണം, ഈരാറ്റുപേട്ടയില് ഇപ്പൊ വലിയ ചർച്ച. ഈരാറ്റുപേട്ട സെന്റ് മേരീസ് ഫൊറോന പള്ളിയിൽ അവിടെ 27 കുട്ടികളെ ഇപ്പൊ റിമാൻഡ് ചെയ്തിട്ടുണ്ട്. 27 കുട്ടികളെ റിമാൻഡ് ചെയ്തു എന്ന് പറയുമ്പോ അവരാരെ ഉപദ്രവിച്ചതല്ല, ആക്രമിച്ചതല്ല, അവിടെ അനിഷ്ട സംഭവങ്ങൾ ഉണ്ടാക്കിയതല്ല, ഒന്നുമല്ല. +2 പഠിക്കുന്ന കുട്ടികൾ, +1 +2 പഠിക്കുന്ന കുട്ടികൾ അവരുടെ ക്ലാസ്സൊക്കെ തീർന്നപ്പോ അവരൊന്ന് ആഘോഷിച്ചു. അത് ബൈക്കായിട്ടും അവർ കൂട്ടം കൂടി ഫോട്ടോ എടുക്കാനൊക്കെ പോയി. അത് പോയപ്പോ അതിത്തിരി പിള്ളേരുടെ സ്വഭാവത്തിനനുസരിച്ചൊക്കെ കൂട്ടം കൂടുമ്പോ 10-53 പിള്ളേര് കൂടിയതാ. കൂടുമ്പോ അവിടെ ഒരു ബഹളമുണ്ടാവും. ആ ബഹളത്തിൽ അവരെ നിയന്ത്രിക്കാൻ വന്നു. ആ നിയന്ത്രണത്തിൽ അവർ പുറത്തുപോയി, ഗേറ്റിന് പുറത്തു പോകണം, പള്ളി കോമ്പൗണ്ടാണ്.
പക്ഷേ പള്ളിക്കാർക്ക് ആദ്യം പ്രശ്നമില്ല, അച്ഛന് പ്രശ്നമില്ല, മറ്റാർക്കും പ്രശ്നമില്ല. കുറച്ചു കഴിഞ്ഞപ്പോ ദേവന് രണ്ട് ലുട്ടാപ്പികൾ, ഒന്ന് PC George, അദ്ദേഹത്തിന്റെ മകൻ, രണ്ട് ലുട്ടാപ്പികൾ പ്രത്യക്ഷപ്പെട്ടതിന് ശേഷമാണ് ഇത് വലിയൊരു സംഭവമായി മാറുന്നത്. ഈരാറ്റുപേട്ട സംഭവത്തിൽ നിരപരാധികളായിട്ടുള്ള 27 കുട്ടികൾ, അതൊരു പ്രത്യേക സമുദായത്തിൽപ്പെട്ട കുട്ടികൾ, മുസ്ലിം സമുദായത്തിൽപ്പെട്ടവർ, ആ പള്ളി ഇടവകക്കാരായിട്ടുള്ള കുട്ടികളുണ്ട്. അവരെ പോലീസ് കൊണ്ടുപോയില്ല, അവരെ അറസ്റ്റ് ചെയ്തില്ല, അവരെ റിമാൻഡ് ചെയ്തില്ല. ഞാൻ പറഞ്ഞത് നിങ്ങൾ 53 പേരെയും കസ്റ്റഡിയിലെടുക്കണം, അന്വേഷിക്കണം. അവര് മോശമായി പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ അവർക്കെതിരെ നടപടിയെടുക്കണം. അതിനൊന്നും ഞങ്ങളെതിരല്ല. പക്ഷെ ഈ കാണിച്ചത് ശരിയാണ് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? 18 വയസ്സ് പൂർത്തിയായിട്ടില്ലാത്ത കുട്ടികൾ, 18 വയസ്സ് പൂർത്തിയായിട്ട് 3 ദിവസവും 7 ദിവസവും ഒക്കെ കഴിഞ്ഞ കുട്ടികൾ, ഇങ്ങനെയുള്ള കുട്ടികളെ ഇപ്പോ സർവകക്ഷി യോഗം വിളിച്ചു. എന്നിട്ട് ആ പള്ളിയിലെ അച്ഛൻ പങ്കെടുത്തിട്ടില്ല. പങ്കെടുത്തിരിക്കുന്നത് ഇപ്പോ തൊട്ടടുത്ത ഈരാറ്റുപേട്ടയിൽ സമാധാന യോഗത്തിൽ പങ്കെടുത്തിരിക്കുന്നത് അരുവിക്കര പള്ളിയിലെ വികാരിയാ. സെന്റ് മേരീസ് പള്ളിയിലാണ് വിഷയം നടന്നത്. അരുവിക്കര പള്ളിയിലെ വികാരിയാണ് പങ്കെടുത്തിരിക്കുന്നത്. അതിൽ നിന്ന് തന്നെ കാര്യങ്ങൾ വ്യക്തമായി. ഇപ്പോ ഒരു കൊച്ചച്ഛനെ, ഒരു സഹവൈദികനെ, വികാരിനെ പാലായിൽ ഒരു ആശുപത്രിയിൽ ചികിത്സയിലാണ്. അദ്ദേഹം തന്നെ പറഞ്ഞ എനിക്ക് കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഇപ്പൊ പറയുന്നത്, ഈ നേരത്തെ ഞാൻ പറഞ്ഞ രണ്ടാളുകൾ പറയുന്നത് ബാൻഡേജ് ഇടണം, കഴുത്തുമേ തൂക്കിയിടണം, കാല് പൊക്കി വെക്കണം. ഇത് കെണിയുന്നത് എവിടെയാണെന്ന് പോലീസുകാരോട് ഞാൻ പറയണ്ട, അറിയാം. ഒരു റൂൾ സർട്ടിഫിക്കറ്റ് മേടിച്ചാൽ അദ്ദേഹത്തിന്റെ പരിക്കെന്തായിരുന്നെന്നും അവിടെ നടന്നത് എന്താണെന്നും ആ CCTV camera പുറത്തുവിടട്ടെ. എന്ത് വിടുന്നില്ല? ഞാൻ പറഞ്ഞത് ഇത് ഒരു ശരിയായ നടപടിയല്ല, ഒരു കീഴ്വഴക്കമല്ല. പല രീതിയിലും പറയുന്നു. അതിനോട് ഞാൻ ഓർമ്മിപ്പിക്കുന്നത്, കളമശ്ശേരിയിൽ ഒരു സ്ഫോടനമുണ്ടായി. അവിടെ മരിച്ചത് 8 പേര് മരിച്ചു. എന്തേ ആർക്കും വിഷമമില്ലേ? 8 ആള് മരിച്ചിട്ട് ആർക്കും ഒരു ബുദ്ധിമുട്ട് ദണ്ണമില്ലേ? ആർക്കും പൊള്ളുന്നില്ലേ? എന്താ പൊള്ളാത്തത്? അപ്പൊ ചില അജണ്ടകൾ സെറ്റ് ചെയ്തതിന്റെ പ്രശ്നമാണ്. അവിടെ 18 വയസ്സാകുന്ന കുട്ടികൾക്കൊരു നീതി, ഇവിടെ കൊലപാതകവുമായി സ്ഫോടനവുമായി ബന്ധപ്പെട്ടവർക്ക് വേറൊരു നീതി. ഇത് കേരളത്തിൽ സർവ്വവ്യാപകമായിക്കൊണ്ടിരിക്കുകയാണ്. ഇത് അവസാനിപ്പിക്കേണ്ടതുണ്ട്. അതിന് ബഹുമാനപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥന്മാർ തന്നെ മുൻകൈ എടുത്തുകൊണ്ട് വസ്തുത കൃത്യമായി അന്വേഷിച്ചുകൊണ്ട് നിങ്ങൾക്ക് അങ്ങനെ തോന്നുന്നെങ്കിൽ നിങ്ങൾ അങ്ങനെ ഉചിതമായ തീരുമാനമെടുക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. പക്ഷേ ആ കുട്ടികള് 53 കുട്ടികളിൽ 27 പേര് റിമാൻഡിലാവുമ്പോ വീട്ടിൽ പോയ കുട്ടികളോടുള്ള മനോഭാവം ഈ കുട്ടികൾക്ക് എന്താ? അവരുടെ സ്നേഹബന്ധം എവിടെ നിൽക്കും?
ആ സൗഹൃദം എങ്ങനെ പോകും? ആ വീട്ടുകാരുമായിട്ടുള്ള ബന്ധം എങ്ങനെയായിരിക്കും? അവർ വളർന്നു വരുമ്പോ അത് നിലനിൽക്കുന്നത്? ഇതൊക്കെ പരിഗണിക്കട്ടെ. ഇതൊന്നും പരിഗണിക്കാണ്ട് ചില ലുട്ടാപ്പികൾ അവിടുന്ന് ഇവിടുന്നൊക്കെ ഇറങ്ങി, നമുക്കറിയാം ഇതെവിടെ ചെന്ന് കയറിയാലും പ്രശ്നമാണ്. ഇപ്പൊ ചെന്ന് കയറിയിരിക്കുന്ന സ്ഥലം കൊള്ളാം, അവിടെ ഇപ്പൊ എന്താകും എന്നുള്ളത് നമുക്കറിയാം.